ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് മാതാവിന്റെ കാലിലടിയിലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, ഈ ഒരു മാതാപിതാക്കളെ കുറിച്ച് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മാണിക്യക്കല്ലായ കമറുദ്ദീനൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതിവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യണം കേട്ടോ. അതൊന്ന് കേൾക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഇനി ഞാനൊരു വീഡിയോ ഇവിടെ എന്തിനെ അറ്റാച്ച് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഇദ്ദേഹം പറഞ്ഞത് 100% സത്യമാണ് കേട്ടോ. ഓരോ മക്കളും കാണേണ്ട വിഷയമാണ്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ നിങ്ങളെ മക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് കേൾപ്പിച്ചെടുക്കുക. കാരണം അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഇന്ന് ഇങ്ങനെയൊക്കെ ആയത് നമ്മുടെ മാതാപിതാക്കളുടെ ഭിക്ഷയാണ്. അവർ നമ്മളെ പ്രസവിച്ചപ്പോഴാണ്. അവർ നമ്മളെ പൊന്നുപോലെ വളർത്തി വലുതാക്കി നമ്മളെ ഒരു ഉത്തരവാദിത്ത സ്ഥാനത്തിൽ എത്തിച്ച് നമുക്കൊരു പെണ്ണും കെട്ടി തന്ന് കല്യാണം കഴിച്ചെന്നിട്ട് അവസാനം ആ മാതാപിതാക്കളെ ആട്ടിപ്പായിക്കുക, വീട്ടിൽ നിന്ന് ഇറക്കി വിടുക. നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യുന്നവരാണ് എന്നല്ല ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. നമ്മുടെ മാതാപിതാക്കളില്ലെങ്കിൽ നമ്മളില്ല. നമ്മുടെ മാതാപിതാക്കളെയൊക്കെ നമുക്ക് പൊന്നുപോലെ നോക്കാനുള്ള ഭാഗ്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ എല്ലാവർക്കും തരട്ടെ എന്നേ പറയാനുള്ളൂ. അവരെന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ പോലും, അവർ പറഞ്ഞത് തെറ്റാണെങ്കിൽ പോലും തിരിച്ച് താഴ്മയോടെ അങ്ങോട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അവരില്ലെങ്കിൽ നമ്മളില്ല. അവർ പോയാൽ കഴിഞ്ഞു, വീട്ടിന്റെ വിളക്കണഞ്ഞു. വീട്ടിന്റെ വിളക്കണഞ്ഞാൽ കഴിഞ്ഞുപോയി. എന്റെ അനുഭവം പറയാണ്, 25 വർഷങ്ങൾക്ക് മുന്നേ പിതാവ് മരണപ്പെട്ടു പോയി, 5 വർഷങ്ങൾക്ക് മുന്നേ മാതാവ് മരണപ്പെട്ടു പോയി, ദുആ പോയി, പ്രാർത്ഥന നഷ്ടപ്പെട്ടു. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, ഇല്ലാന്നൊരിക്കലും പറയുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പവർ വരുമോ? 10 മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച മാതാവ് മക്കളായ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പവർ നമ്മുടെ ഭാര്യയോ നമ്മുടെ മക്കളോ പ്രാർത്ഥിച്ചാൽ കിട്ടുമോ? കാരണം മാതാപിതാക്കളെയൊക്കെ വീട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന കാലമാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ തിരുവനന്തപുരത്തൊരു പെണ്ണ് ചെയ്തത്? അപ്പോ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത ദുഃഖം. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സർക്കാർ 50 ലക്ഷം പേർക്കും 60 ലക്ഷം പേർക്കും പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സന്തോഷമാണ്. ഞങ്ങൾ പെൻഷൻ കൊടുത്തു, 60 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തു, ഇത്ര കോടി രൂപ ഞങ്ങൾ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. 60 ലക്ഷം പേരുടെ വയർ നിറഞ്ഞില്ലേ, സന്തോഷമായില്ലേ അവർക്ക് എന്ന് മന്ത്രിമാർ പത്രസമ്മേളനം നടത്തുമ്പോൾ പറയാറുണ്ട്. സന്തോഷം തന്നെയാണ്. ആ 60 ലക്ഷം ആളുകൾ, മാതാപിതാക്കളായ ആ 60 ലക്ഷം പെൻഷൻ വാങ്ങുന്ന ആളുകൾ എത്രത്തോളം സംരക്ഷണയോടുകൂടി സ്വന്തം വീട്ടിലിരിക്കുന്നുണ്ട് എന്ന് ഏതെങ്കിലും അധികാരി വർഗങ്ങളോ ഏതെങ്കിലും മന്ത്രിമാരോ ഏതെങ്കിലും മുഖ്യമന്ത്രിയോ ഏതെങ്കിലും ജില്ലാ കളക്ടർമാരോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ ചോദിക്കുന്നുണ്ടോ? നിങ്ങൾ ഇരിക്കുന്ന വീട്ടിൽ നിങ്ങൾക്ക് ഉറപ്പുള്ള സംരക്ഷണമുണ്ടോ എന്ന് ഏതെങ്കിലും രാഷ്ട്രീയക്കാർ, നിങ്ങൾ മാസം 1600-ഉം 1700 എത്രയാണല്ലോ പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ, ഇത്ര ലക്ഷം പേർക്ക് ഞങ്ങൾ പെൻഷൻ കൊടുത്തു എന്ന് പറയുമ്പോൾ അത്ര ലക്ഷം പേരും സുരക്ഷിതമാണോ? അവർക്ക് സുരക്ഷിതത്വമുണ്ടോ? സ്വന്തം വീട്ടിൽ അവർ ആക്രമിക്കപ്പെടുന്നുണ്ടോ? അവർക്ക് സന്തോഷമാണോ? സന്തോഷമുള്ള ജീവിതമാണോ ഉള്ളത് എന്ന് അധികാരികൾ ചോദിക്കുന്നുണ്ടോ? ഇല്ല. പരമാവധി അതൊക്കെ ചോദിക്കണം. നമ്മുടെ നാട് നന്നാവണമെങ്കിൽ ആദ്യം വേണ്ടത് മാതാപിതാക്കളെ നല്ലപോലെ നോക്കണം. അതേപോലെ തന്നെ വൃദ്ധസദനങ്ങളിൽ അനാവശ്യമായി കൊണ്ട് തള്ളിവിടുന്ന മക്കളുണ്ടല്ലോ, മാതാപിതാക്കളെ തള്ളിവിട്ടിട്ട് മാസാമാസം കൊടുക്കുന്ന പൈസയിൽ ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം. അല്ലെ അത്രത്തോളം കഴിവുള്ള മക്കളുണ്ടെങ്കിൽ ആ മക്കളുടെ അടുത്ത് ആ മാതാപിതാക്കളെ തിരിച്ചു പറഞ്ഞയക്കണം. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വേണം.
ഇല്ലെങ്കിലൊന്നും നമ്മുടെ നാട് നന്നാവില്ല ഭായി. അവരുടെയൊക്കെ ശാപങ്ങൾ കേരളത്തിലേക്ക് എല്ലാവർക്കും കിട്ടും, ഒരു സംശയം വേണ്ട. മാതാപിതാക്കളുടെ ശാപങ്ങളൊന്നും വാങ്ങാതെ നല്ലപോലെ ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ ഭാഗ്യങ്ങളും മക്കളായ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. എന്റെ മാതാവ് മരണപ്പെട്ടു പോയി, ഞാനിന്ന് വെറും സീറോയാണ്. ഇന്നെന്തോ പടച്ച തമ്പുരാന്റെ കാരുണ്യം കൊണ്ട് ജീവിച്ചു പോവാണ്. മാതാവൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ധൈര്യത്തോടെ ചങ്കൂറ്റത്തോടെ പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്തി നെഞ്ചും വിരിച്ച് നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. 5 വർഷങ്ങൾക്ക് മുന്നേ വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതില്ലാട്ടോ. അത് ആ മാതാവില്ലാത്തതിന്റെ വിഷമം തന്നെയാണ്. മാതാവ് ഉണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അപ്പോ എനിക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ അച്ഛനമ്മമാരെ, നമ്മുടെയൊക്കെ മാതാപിതാക്കളെ പൊന്നുപോലെ നമ്മളെല്ലാവരും സംരക്ഷിക്കുക. ദുനിയാവിൽ എവിടെ പോയാലും ഒന്നും സംഭവിക്കാതെ തിരിച്ചു വരും എന്ന വിശ്വാസം എനിക്കുണ്ട്. എനിക്കത് അനുഭവമുണ്ട്. കൂടുതലൊന്നും പറയും.